മമ്മി, ഞങ്ങള് ബൈക്ക് റൈഡിന് പോയ കൊച്ചിനെ ആര് നോക്കും?
എന്നാ
മമ്മി ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോവല്ലേ?
ആ മര്യാദയ്ക്ക് വീട്ടിൽ നിന്നോണം കേട്ടോ.
ഇവിടെ ഒരാൾ രാവിലെ ബൈക്ക് റൈഡിന് പോകാൻ വേണ്ടിയിട്ട് മമ്മീനെ സോപ്പിട്ടുകൊണ്ടിരിക്കുന്ന വഴിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ.
പിന്നെ പതിനൊന്ന് മണിയാകുമ്പോൾ എനിക്ക് പോകണം. ബൈക്ക് റൈഡിങ്ങിന് നടക്കണോ?
പോണല്ലേ?
അല്ല, പോണ്ട,
പോണല്ലേ?
മമ്മി
ഒന്ന് പോടാ.
മമ്മി മമ്മി ഈ ലൈസൻസ് എടുക്കുന്നതിന് മമ്മിക്ക് വണ്ടി ഓടിക്കാനുള്ള ആഗ്രഹം ഉണ്ടല്ലേ മമ്മി?
ഇപ്പൊ എന്നാ ചെയ്യണ മമ്മി? ആ, സത്യം പറഞ്ഞ മമ്മീനെ ഞാനാട്ടോ പ്രോത്സാഹിപ്പിച്ചു. ഇപ്പൊ എനിക്ക് തന്നെ മടിയായി.
പണിയായെന്ന് പറഞ്ഞാൽ എനിക്ക് പോണ്ടേ? നിങ്ങൾ പോയിച്ചിരുന്ന
ഒരു ദിവസമൊക്കെ ഒന്ന് പോയില്ല എന്ന് ഓർത്തോണ്ട് ഇപ്പം എന്നാ അമ്മി
ഒരു ദിവസമല്ലേ ഇന്നലെ പോകാത്തതാ ഞാൻ.
അതിന് ഇന്നലെ പോകാത്തെ?
ഇന്നലെ ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ലായിരുന്നോ?
ആഹാ, അങ്ങനെ ഇന്ന് മക്കൾ ഒരു റൈഡ് പോട്ടെ അമ്മി.
അല്ല, ഒരു ദിവസമൊക്കെ ഒന്ന് പോട്ടെ മമ്മി.
ഇന്ന് ചേട്ടനൊക്കെ വന്നതിൻ്റെ സ്പെഷ്യലായിട്ട്.
നല്ല മമ്മിയല്ലേ?
എടാ ചെറുക്കൻ, ഓ വേണ്ട മകളെ സോപ്പിടണ്ട.
മമ്മിക്ക് സൗന്ദര്യം കൂടി വരുന്നുണ്ടല്ലോ മമ്മി.
അയ്യോ ഓഹോ, എനിക്ക് കേമല്ല.
എന്നാ എന്നാ രസം, എന്ത് സിൽക്കി നോക്കി നമ്മുടെ ഹെയർ.
ദേ ഒരു കുത്തുകൊടുത്തേ ഞാൻ കേട്ടോ.
അമ്മ എന്നാ അമ്മ ഹെയർ ചെയ്യണേ? ഷാമ്പു വാഷ്, സ്പാ, പിന്നെ?
ഷാമ്പു വാഷൊന്നുമില്ല, നോർമലാ.
ഓ, അത് മമ്മിയുടെ നാച്ചുറൽ.
മമ്മി ജന്മനാ ഇങ്ങനെയാ.
എടാ ചെറുക്ക, നിങ്ങൾ പോയ ഇവിടുത്തെ കാര്യങ്ങൾ എന്നാ നടക്കും? എനിക്ക് പതിനൊന്നാകുമ്പോ പോണം.
നമുക്ക് രാവിലെ കാപ്പി വേണ്ട, ഉച്ചയ്ക്ക് ഭക്ഷണം വേണ്ട.
ഓഹോ, അപ്പൊ പോരാനായി പോക്ക്.
അതല്ല, പിന്നെ മമ്മിക്കൂടെ പണിയില്ലല്ലോ.
അപ്പൊ ഞങ്ങൾക്കൊന്നും കഴിക്കണ്ടേ?
മമ്മിക്ക് ഇച്ചിരി പോരെ അമ്മി?
മമ്മിക്ക്
ചുമ്മാ തുള്ളലും പണി കൂടുന്നുണ്ട് കേട്ടോ.
ഏ മമ്മിക്ക് ഇച്ചിരി ഭക്ഷണം പോരെ അമ്മി?
അത് അമ്മയാണ് കൊച്ചിന്റെ കാര്യം നോക്കാൻ കഴിയുകയില്ല. അങ്ങ് നടന്നുകൊണ്ട് തുള്ളി തുള്ളിക്കൊണ്ട്.
മമ്മി ഒരു അമ്മൂമ്മയല്ലേ? ഇന്ന് ഒരു ദിവസത്തേക്കല്ലേ ഉള്ളൂ.
ഞാൻ അമ്മയും അമ്മൂമ്മയും തമ്മിൽ വ്യത്യാസമുണ്ട്, അറിയാവോ?
ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാ
വ്യത്യാസമുണ്ട്. മൂന്ന് ഉത്തരവാദിത്തം രണ്ടമ്മയുണ്ട്. അമ്മൂമ്മ, മൂമ്മ, അമ്മ പ്ലസ് മൂമ്മ.
ഇത് വെച്ചാൽ തലക്കാൻ കേട്ടോ. ആ
നമ്മൾ സുരക്ഷിതമായിട്ട് കാര്യങ്ങളിൽ ഏൽപ്പിച്ചിട്ടില്ലേ അമ്മി പോകുന്നേ?
അതെ,
അത് സുരക്ഷിതം എന്ന് പറഞ്ഞാൽ എനിക്കും വേറെ കാര്യങ്ങളില്ലടാ ഇറക്കാം.
അമ്മയ്ക്ക് എന്നാ അമ്മ കാര്യങ്ങൾ?
മമ്മിക്കൊരു കങ്കാരി ബാഗ് മേടിച്ചോണ്ട് കൊടുത്താലോ?
മമ്മി നാളെ രണ്ട് ദിവസം പൊക്കോ, ഏ രണ്ട് മണിക്കൂർ കൂടുതൽ വെക്കോ. ആശാനോട് ഞാൻ പറയാം.
ആശാൻ എന്നെ വഴക്ക് പറയും.
ആശാൻ വഴക്ക് പറയൊന്നുമില്ല, ആശാൻ വഴക്കൊന്നും പറയൊന്നുമില്ല.
ആ ആ മോട്ടോർ ഓഫ് ചെയ്തേ. ഏ
ആശാനോട് ആശാനെ ഞങ്ങൾ സോപ്പിട്ടോളാം.
എടാ പിന്നെ എൻ്റെ ഞാൻ പഠിക്കാൻ പോണ സ്കൂളിൻ്റെ പേര് ആശാൻ്റെ പേരൊക്കെന്ന് പറഞ്ഞേ.
മമ്മി പറ.
ഞാൻ പഠിക്കാൻ പോണതുണ്ടല്ലോ ഗുരു ഗുരു ഡ്രൈവിംഗ് സ്കൂളിലാണ് കേട്ടോ. ജിജോ ആശാൻ, ജിജോ മാഷ്, ജിജോ ആശാനാണ്.
ഞാൻ ഞാനത് ലൈസൻസ് കിട്ടിയാ പറയാന്ന് ഓർത്തോണ്ടായിരുന്നു. വെറുതെ എന്തിനാ ആശാന്റെ കച്ചവടം പൊട്ടിക്കണേ?
ഞാൻ നേടൂടാ, നീ നോക്കിക്കോ.
നമ്മുടെ ആശാൻ പൊളിയാണല്ലേ?
നമ്മുടെ ആശാൻ പൊളിയാ. വേറെ ആളും ഉണ്ടായിരുന്നു കേട്ടോ, അതും നല്ലതാ കേട്ടോ. അതിന് പേരെനിക്കറിയത്തില്ല.
മറ്റേ ഈ പഴയ ജഗതിയുടെ ഒക്കെ സിനിമയിലുള്ള ഡയലോഗില്ലേ, ആ പണ്ടത്തെ ജോ എന്തായിരുന്നു താങ്കളുടെ ജോലി? പണ്ട് എനിക്ക് ഡ്രൈവിംഗ് സ്കൂളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എന്ത് പറ്റി? അത് ഞാനൊരു ടീച്ചറിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ നോക്കിയതാ.
ചെറുക്ക കേട്ടോ.
ഏ
വേറെ വേറൊരു പുള്ളിക്കാരനെ പഠിപ്പിക്കാൻ വന്നത് അത് നല്ലതാ കേട്ടോ. ആ പയ്യൻ്റെ പേരെനിക്കറിയത്തില്ല.
ആഹാ, ആണോ?
നന്നായിട്ട് പഠിപ്പിക്കും, നന്നായിട്ടൊക്കെ രണ്ടുപേരും അതെ കേട്ടോ, നല്ല നന്നായിട്ട് പറഞ്ഞു തരും.
ആഹാ,
ആർക്കെങ്കിലും ഡ്രൈവിങ് പഠിക്കാൻ പോകണമെങ്കിൽ ഗുരുവിൽ പോയിക്കോ, നന്നായിട്ട് പറഞ്ഞു തരും, പഠിപ്പിക്കും.
അതെ. കുറച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ മമ്മിയോട് പഠിപ്പിക്കാൻ കൂടുന്നതായിരിക്കും.
നിങ്ങളുടെ പരിഹാസത്തിനൊക്കെ ഞാൻ മറുപടി തരാടാ. എൻ്റെ ടെസ്റ്റ് ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ ആരാന്ന് നിങ്ങളെ കാണിച്ചു തരാം.
മറുപടി തരണം മമ്മി, മമ്മി ഉറപ്പായിട്ടും മറുപടി തരണം. അതെ. മറ്റേ ചേട്ടൻ പറഞ്ഞ പതിനെട്ടാമത്തെ അടവങ്ങ് എടുത്തു.
ആ അയ്യോ അത് പറയണ്ട.
ഏ ഏ അമ്മയോ, അതാ പതിനെട്ടാമത്തെ അടവ്. അമ്മയുടെ പതിനെട്ടാമത്തെ അടവങ്ങളെന്ന് പറ. ഏ പറ അമ്മി.
ദൈവമേ, എടാ ചെറുക്കാ നീ എന്നെ.
ഏ നമ്മുടെ ഇൻസ്പെക്ടർ വണ്ടി കയറിയിരിക്കുമ്പോൾ ലൈസൻസ് ടെസ്റ്റിന് വണ്ടി കയറിയിരിക്കുമല്ലോ.
ഉം.
ഇൻ കേസ് എങ്ങാനും തന്നില്ലെങ്കിൽ ഏ വണ്ടി നിർത്തുക വേണ്ട, എനിക്ക് ലൈസൻസ് തന്നിട്ട് ഞാൻ വണ്ടി നിർത്തുള്ളൂ എന്നങ്ങ് പറഞ്ഞാൽ മതി.
ഉം. എടാ, അവരെങ്ങാനും കണ്ടെങ്കിലോ എന്നെ വണ്ടിയെ കയറ്റി വെക്കണില്ല,
ഏ കണ്ടെങ്കിൽ തന്നെ തന്നെ അമ്മേനെ അപ്പം തന്നെ അമ്മേനെ അപ്പം തന്നെ ലൈസൻസ് തന്ന് അമ്മേനെ ചാടിച്ചു വിടും.
ചടിച്ചുവിടും.
ടീച്ചർ ഓടിക്കുന്നു വേണ്ട, ഞങ്ങൾക്കറിയാം, ഏ പൊക്കോളാൻ പറയും.
എന്റെ ദൈവമേ, മതി ചെറുക്കാ, നീ എന്റെ പണി തെറിപ്പിക്കരുത്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അമ്മി ഏഹ് കൊച്ചിനെയൊക്കെ നോക്കി കളിപ്പിച്ചവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ ഒന്ന് ചെറിയ ബൈക്ക് റൈഡിന് കേട്ടോ. അമ്മി വല്ലപ്പോഴല്ലേ ഉള്ളൂ, ഏഹ് ആഴ്ചയിലൊന്നോ മാസത്തിലൊന്നോ.
എടാ ചെറുക്ക, ഞാനിപ്പോ നന്നായിട്ട് ഓടിക്കാൻ പഠിച്ചു. ഇനി അത് ഇടയ്ക്ക് വെച്ച് നിർത്തി കഴിഞ്ഞാൽ പോകുമത്.
ആ എന്നാ അമ്മയ്ക്ക് ഞാൻ ഓഫർ തരാം.
ഉം.
പോയിട്ട് വന്നിട്ട് അമ്മയ്ക്ക് എന്നെ കൊണ്ട് ഞാൻ വണ്ടിയിൽ പോവാം.
നടക്കുമല്ലോ.
ഓഫർ വേണോ വേണ്ടോ?
ദേ എല്ലാ ദിവസവും കളി നടക്കാലോ കേട്ടോ. നാളെ എനിക്ക് നിർബന്ധമായിട്ടും പോണം.
ആ ഇല്ല, എല്ലാ ദിവസവും ഇല്ല. ചേട്ടൻ ഒരാഴ്ച ലീവിന് വന്നല്ലേ ഉള്ളൂ, ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ.
എന്നോർത്തന്നെ ഞാൻ പഠിച്ചെടുത്തൊക്കെ മറന്നുപോയില്ലേ?
ഇല്ലെന്ന് അങ്ങനെ മറന്നു പോകുന്നില്ല. അങ്ങനെ മറക്കാനാണെങ്കിൽ രണ്ടു ദിവസം പനി പിടിച്ച് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ പഠിച്ച് മറന്നു പോകുമോ?
നിനക്ക് പോകാൻ വേണ്ടിട്ട് നീ ഓരോന്ന് പറയണോ?
ആ
എടാ എങ്ങനാ പോന്നാ ഏതേലും.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡ് കാണാം. Bye തക്കടല്ലേ.
Bye bye. പിള്ളേരെല്ലാം സോപ്പിട്ട് കാര്യങ്ങൾ നടത്താനായിട്ട്.
അതെ, ഇതുപോലെ കാരണന്മാരെ സോപ്പിട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നേ അല്ലേ ദിവ്യ?
മമ്മിയുടെ മോഹം കാണാൻ എന്നാ രസം.
അയ്യോടി വേണ്ടടി. ആഹാ. അങ്ങനെ പോകാം.